നമസ്കാരം, VCV ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ രാകേഷ് കയ്യാർ. ആദ്യം പ്രധാന വാർത്തകൾ. ഇന്ത്യയെ രക്ഷിക്കാൻ ബിജെപിയെ പരാജയപ്പെടുത്തണമെന്ന് സിപിഐ ദേശീയ കൗൺസിൽ അംഗവും മുൻ റവന്യൂ വകുപ്പ് മന്ത്രിയുമായ അഡ്വക്കേറ്റ് K P. Rajendran. Wadakkanchery CPI office ഹാളിൽ ചേർന്ന മണ്ഡലം ജനറൽ ബോഡി യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. Auto and Light Motors Drivers Union CITU Vadakkanchery area convention wadakkanchery യിൽ നടന്നു. ജില്ലാ സെക്രട്ടറി പി.കെ. പുഷ്പാകരൻ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു. ഹിറ്റ് ആൻഡ് റൺ ഉൾപ്പെടെയുള്ള കേന്ദ്ര സർക്കാരിന്റെ മോട്ടോർ തൊഴിലാളികൾക്കെതിരെയുള്ള നിയമങ്ങൾ പിൻവലിക്കണമെന്ന് കൺവെൻഷൻ ആവശ്യപ്പെട്ടു. കേരള kalamandalam നിള ക്യാമ്പസിൽ അരങ്ങ് കഥകളി അവതരണം നടന്നു. വിദേശികളടക്കം നിരവധി കഥകളി ആസ്വാദകർ കഥകളി കാണാനെത്തി. kalamandalam നൃത്തവിഭാഗം വകുപ്പ് മേധാവി kalamandalam ഹൈമവതി ടീച്ചർ ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു. തലപ്പള്ളി NSS taluk യൂണിയന്റെ നേതൃത്വത്തിൽ നടത്തിയ ആതിര മഹോത്സവം ജനശ്രദ്ധയാകർഷിച്ചു. NSS Director Board Member Advocate P Rishikesh Athira മഹോത്സവം ഉദ്ഘാടനം ചെയ്തു.